ഞങ്ങൾ ഈ തിരക്കിട്ട് ഓടുന്നത് ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ബ്രദറിലോ വന്നിട്ടൊരു സിനി ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഏട്ടൻ അഭിനയിച്ച ഒരു സിനിമ ഇന്ന് റിലീസാണ്, അതായത് ഫെബ്രുവരി 2-ന് LLB എന്ന് പറയുന്ന മൂവി. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൈലൈറ്റ് മാളിൽ പാലക്സി സിനിമാസിലായിരുന്നു ഷോ ഉണ്ടായിരുന്നത്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ എപ്പിക് സ്ക്രീനോട് കൂടിയ തിയേറ്ററാണിത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. പക്ഷേ അത് നല്ല രീതിക്കൊന്നും എക്സ്പ്ലോർ ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. കാരണം ഒരു 15 മിനിറ്റൊക്കെ ലേറ്റ് ആയിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. എത്തിയ പാടെ നേരെ ഷോ കാണാൻ വേണ്ടി കയറി. അധികമൊന്നും കറങ്ങി നിൽക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ, ഹസ്ബൻഡിൻ്റെ അമ്മ, sister in law, brother in law, പിന്നെ അവരുടെ കുട്ടികൾ, അങ്ങനെയായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇൻ്റർവെൽ ടൈം ആയാൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ കുറച്ച് പോപ്കോണൊക്കെ വാങ്ങി കഴിച്ചു. തിയേറ്റർ നല്ല അടിപൊളി തിയേറ്ററാണ്. രാവിലെ 10 മണീൻ്റെ ഷോക്കായിരുന്നു ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ പോയത് കൊണ്ടാണ് ഇത്ര വലിയ ബക്കറ്റ് പോപ്കോണൊക്കെ മേടിച്ചത്. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം എല്ലാവരും അതൊക്കെ കഴിച്ചു. നല്ല സിനിമയായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ റിവ്യൂ ചോദിക്കാനൊക്കെ ഓരോരുത്തരുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമയിൽ താജുക്ക എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഏട്ടൻ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഫിലിം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഒക്കെ ഒന്ന് കറങ്ങി. നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.